അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരികളെ, പരിശുദ്ധ റമളാൻ മാസം സമാഗതമായി. എല്ലാ മുഅ്മിനീങ്ങളും വളരെ സന്തോഷത്തോടെ ആ റമളാനെ ഏറ്റുവാങ്ങി അതിൻ്റെ ചിട്ടകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ എല്ലാ ആളുകളും ഈ മാസം പൂർണ്ണമായും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണമെന്നും പ്രത്യേകിച്ച് പാവപ്പെട്ടവരെ സഹായിക്കലും കഷ്ടപ്പെട്ടവർക്ക് അവരുടെ കഷ്ടപ്പാടുകൾ തീർത്തു കൊടുക്കലും റമളാനിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കട്ടെ. എല്ലാ ആളുകളും ദാനധർമ്മത്തിലും ഇബാദത്തുകളിലും മുഴുകി ഈ പരിശുദ്ധമായ മാസം നമുക്ക് ഗുണമായി സാക്ഷി നിൽക്കുന്ന മാസമായി തീരാൻ എല്ലാ മുഅ്മിനുകളും ഉത്സാഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും എല്ലാവിധ ആശംസകളും അറിയിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും ഈ മാസത്തിൽ നിന്ന് ഈ മാസത്തിൽ അള്ളാഹു നരകത്തിൽ നിന്ന് എത്തിക്കു ചെല്ലുന്ന സ്വർഗത്തിൻ്റെ അവകാശികളാക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.